ഹലോ, എല്ലാവർക്കുമൊക്കെ സുഖമല്ലേ? ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് നമ്മളെ കൃഷിഭവനിൽ നിന്നും നമുക്ക് കുറച്ച് തൈകളും വളം, കീടനാശിനി ഇങ്ങനെയുള്ള കുറേ ജൈവ കൃഷിക്ക് ആവശ്യമായ സാധനങ്ങൾ നമുക്ക് തരുന്നുണ്ട്. അപ്പം അത് നിങ്ങൾക്കെല്ലാവർക്കും കിട്ടിക്കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. കിട്ടാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കൃഷിഭവനുമായിട്ട് സമീപിച്ച് അതെല്ലാം വാങ്ങിച്ച് നല്ല ജൈവ രീതിയിലുള്ള കൃഷികൾ ചെയ്യാനായിട്ട് എല്ലാവരും ശ്രമിക്കുന്നത് നല്ലതാണ്. കാരണം ഈ വിഷരഹിതമായ പച്ചക്കറി കുറച്ചെങ്കിലും ഞങ്ങളുടെ വീടുകളിൽ ഉണ്ടാക്കിയെടുത്താൽ നമുക്കത് നമ്മളുടെ ആരോഗ്യത്തിന് നല്ലതായിരിക്കും. അപ്പം അത് കൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്. കുറച്ച് നാളായി ഞാൻ വീഡിയോകളൊക്കെ ഇട്ടിട്ട്. അപ്പം നിങ്ങൾക്കും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും വേഗം കൃഷിഭവനുമായിട്ട് ബന്ധപ്പെടുക. ഞാനിതിനെല്ലാം കവറുകളിലാണ് ഇവിടെ നട്ടിരിക്കുന്നത്. സിമൻറ്റിൻ്റെ നമ്മളുടെ ചാക്ക്, മറ്റ് വളം വരുന്ന ചാക്കുകൾ, ഇങ്ങനെയുള്ള ചാക്കുകൾ എടുത്തിട്ട് അതിലാണ് ഞാനിതിനെ ഓരോന്നിനെ കൃഷി ചെയ്തിരിക്കുന്നത്. ഇത് നമ്മളുടെ സലാഡ് കുക്കുംബറിൻ്റെ തൈകളാണ്. ഇത് നമ്മൾ വൈറ്റ് സലാഡ് കുക്കുംബർ ഉണ്ടല്ലോ, അതാണ് അത്. അങ്ങനെ ഓരോന്നും ഞാൻ എൻ്റേതായ രീതിക്കും കുറച്ചൊക്കെ ഞാൻ കൃഷി ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളെ പീച്ചിലാണ്. പീച്ചിൽ ഏകദേശം ഈ പരുവമായി. പക്ഷേ ഇപ്പോഴീ മഴ നമുക്ക് വളരെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. കാര്യം ഈ കവറിലുണ്ടാവുന്ന വളം എല്ലാം ഒലിച്ചു പോവും. അപ്പോൾ അത് ഇതിനൊരു നഷ്ടം ആണ്. അതിനെന്തെങ്കിലും ഒരു സംവിധാനം ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇതിൽ ഞാൻ ഈ കവർ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വയ്ക്കുന്നത്. അപ്പോൾ ഇതിൽ വെള്ളം കൂടുതൽ മഴ പെയ്ത് ഇറങ്ങാതിരിക്കാനായിട്ടുള്ള ഒരു സംവിധാനം. ഇത് ചില ഇതിലൊക്കെ കണ്ട ഇത് കണക്ക് വെള്ളം വന്ന് കെട്ടി നിൽക്കുന്നൊക്കെ ഉണ്ട്. നല്ല നീർവാർച്ച സൗകര്യം കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഇത് വളരെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നത്, ചെടികൾ നശിച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് വരാതിരിക്കാനായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഒന്ന് രണ്ടെണ്ണത്തിൽ ഇത് കണക്ക് വെച്ചു, ബാക്കിയുള്ളത് കൂടി അത് കണക്ക് വെക്കണം എന്ന് തീരുമാനിക്കുന്നു. ഇത് എനിക്ക് ഒരെണ്ണം തണ്ട ഇത് കണക്ക് കണ്ട അഴുകിപ്പോയി. അതിൻ്റെ മൂട്ടിൽ വെള്ളം നിന്നിട്ട് കൂടുതൽ നല്ല മഴയാണെന്നുണ്ടെങ്കിൽ വെള്ളം കുറച്ച് സമയത്തേക്കെങ്കിലും ഇതിൽ തങ്ങി നിൽക്കും. അപ്പോൾ അങ്ങനെ തങ്ങി നിൽക്കുന്നത് ഇതിന് ദോഷമാണ്.
അപ്പം അത് ഒഴിവാക്കാനായിട്ടുള്ള ശ്രമം ഞാൻ നോക്കുന്നുണ്ട്. ഇത് പയറാണ്. ഇത് മറ്റേ എന്താണ് ചുവപ്പ് ബ്രൗൺ കളറിലെ ആ പയറുണ്ടല്ലോ, അതാണ് ഞാനിത് കൃഷി ചെയ്തിരിക്കുന്നത്. ഇതും ഏകദേശമൊക്കെ വളർന്ന് മുകളിലറ്റം വരെ ആയി. പിന്നെ അടുത്ത ഞാൻ ഉദ്ദേശിക്കുന്നതിൽ നെറ്റ് പിടിച്ച് മുകളിൽ കെട്ടി പന്തൽ പോലെ ആക്കി എടുക്കണം എന്ന് ഉദ്ദേശിക്കുന്നു. അതിനായിട്ടാണിത് റെഡിയാക്കി നിർത്തിയിരിക്കുന്നത്. എനിക്ക് മഴയാണെങ്കിലും ഒക്കെ ഞാൻ ഈ പരുവത്തിലൊക്കെ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് കണക്കൊക്കെ കൃഷി ചെയ്യണമെന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഞാനിത് ഒരു വീഡിയോ ആക്കി ഇടുന്നത്. കൃഷിഭവനിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഇതുപോലുള്ള തൈകളാണ് ലഭിക്കുന്നത്. അവിടെ നിന്ന് തന്നതാണ് ഈ അഗത്തിച്ചീര എന്ന് പറയുന്ന ഒരെണ്ണം, പിന്നെ മുരിങ്ങയുടെ തൈകൾ, പിന്നെ പച്ചമുളകിൻ്റെ തൈ 2 ടൈപ്പ്, പിന്നെ കത്തിരിക്ക തൈ, വെണ്ട തൈയുണ്ട്, അങ്ങനെ ഒത്തിരി തക്കാളിയുടെ തൈയുണ്ട്. പിന്നെ ഇത് ഞാൻ പാകി വെച്ചിരിക്കുന്നതാണ്. ഇതിൽ കുക്കുംബറിൻ്റെയും കുറ്റി ബീൻസിൻ്റെയും തൈയുണ്ട്. ഇത് മഴ കാരണമാണ് ഞാൻ എടുത്ത് നടാൻ അല്പം വൈകുന്നത്. ഇവിടെ നടേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണിത്. ഇത് ഞാൻ കോളിഫ്ലവറിൻ്റെ ഇത് പാകി റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഇതെന്ന് പറയുന്നത് നമ്മളുടെ എന്താണ് ഇതുണ്ടല്ലോ, നമ്മളെ ഗ്രീൻ പീസിൻ്റെ തൈകളാണ്. അപ്പോൾ ഇങ്ങനെ പല തൈകളും ഞാൻ കൃഷിക്ക് വേണ്ടി റെഡിയാക്കി വെച്ചിരിക്കുന്നു. ഈ നല്ല മഴ, ഇത് പച്ചമുളക് പാകി റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. മണമുള്ളതും മണമില്ലാത്തതുമായ നല്ല എരിവുള്ള പച്ചമുളകിൻ്റെ തൈകളാണിത്. അങ്ങനെ പല രീതിക്കുള്ള തൈകൾ ഞാൻ റെഡിയാക്കി. പക്ഷേ ഈ ശക്തമായ മഴ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് കുറച്ചൊന്ന് മാറിയിട്ട് മഴയൊന്ന് തോർന്നിട്ട് നടാമെന്നുള്ള രീതിക്ക് ഇതിനെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നു. കുറച്ച് ഞാൻ നട്ടത് കാണിച്ചല്ലോ നേരത്തെ. അപ്പം എല്ലാവരും ഇതുപോലുള്ള കൃഷികളിലേക്ക് ശ്രമിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിടുന്നതെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. പിന്നെ കൂടാതെ നമുക്ക് കൃഷിഭവനിൽ നിന്ന് ഈ തൈകളോടൊപ്പം തന്നിരിക്കുന്നതെന്ന് പറയുന്നത് ഈ ഇതിൽ ഉള്ളത് കുമ്മായമാണ്, കുമ്മായം. പിന്നെ ഇത് മണ്ണിര കമ്പോസ്റ്റാണ്. 5 കിലോ മണ്ണിര കമ്പോസ്റ്റ്, 5 കിലോ കുമ്മായം, പിന്നെ എന്താണ് സൂഡോമോണസ് ഉണ്ട്, പിന്നെ ഡൈക്കോഡർമ ഉണ്ട്, പിന്നെ ഇത് നമ്മളെ ഇത് പച്ചക്കറിക്ക് വേണ്ട സമ്പൂർണ്ണയാണ്. അപ്പോൾ സമ്പൂർണ്ണയുണ്ട്. അങ്ങനെ ഇത് ഫിഷ് അമിനോയുടെ ഇതുണ്ട്, നിമ്പിസിഡിനുണ്ട്. അങ്ങനെ ഇതെല്ലാം കൂടെ ചേർത്താണ് നമുക്ക് കൃഷിഭവനിൽ നിന്നും തന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഓരോന്നും ഇതെല്ലാം ജൈവമാണ്. ജൈവ രീതിയിൽ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം നമുക്ക് കൃഷിഭവനിൽ നിന്നും തന്നിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും കിട്ടാത്തവർ എത്രയും വേഗം കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് ഈ സാധനങ്ങളെല്ലാം കൈപ്പറ്റി കൃഷി ചെയ്യണമെന്ന് ആണ് എൻ്റെ ഒരു അഭ്യർത്ഥന. അപ്പം ഞാൻ എന്താണ്ട് ഇത് മണ്ണ് ഇതാണ് നമ്മളെ കൊക്കോ പീറ്റ് ഞാൻ വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്. ഇത് കൃഷിയുടെ ആവശ്യത്തിനായിട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ഇതുപോലുള്ള വളം വരുന്ന ചാക്കുകൾ വളം ഡിപ്പോയിൽ പോയി കളക്ട് ചെയ്യും. എന്നിട്ട് ഇതിനെയാണ് കട്ട് ചെയ്ത് ഞാൻ കവറുകളിൽ ഗ്രോ ബാഗിന് പകരം ഉപയോഗിക്കുന്നത്. അപ്പോൾ അതാണ് ലാഭമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് ഞാൻ പച്ചക്കറി കൃഷി ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ അല്ലെങ്കിൽ മണ്ണിലെങ്കിലും കൃഷികൾ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. ഞാനിവിടെ കൂടുതൽ ഇത് മണ്ണിൽ ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ എനിക്കിവിടെ കൂടുതലും റബ്ബറാണ്. അപ്പോൾ ഈ റബ്ബറിൻ്റെ ഇത് കാരണം മണ്ണിൽ ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ റബ്ബറിൻ്റെ വേര് വന്നിട്ട് ഇത് എല്ലാം മറ്റ് വളം എല്ലാം പിടിച്ചെടുത്തുകൊണ്ട് പോകും. അപ്പോൾ അത് കാരണമാണ് ഞാൻ ഈ ചാക്കുകളിലൊക്കെ ആക്കി നടുന്നത്. അപ്പോൾ എല്ലാവരും അവരവരെ രീതിക്കൊക്കെ കൃഷി ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് അവരെ കൂടി പ്രോത്സാഹിപ്പിക്കുക.